പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലറിയാൻ ഏറ്റവും ആഗ്രഹമുള്ളത് എന്താണ്? എൻ്റെ ബേബി ബോയ് ആണോ ഗേൾ ആണോ? അത് നമുക്ക് എങ്ങനെ അറിയാം? ബോയ് ആണോ ഗേൾ ആണോ എന്ന് അറിഞ്ഞാലല്ലേ കുഞ്ഞുടുപ്പുകൾ വാങ്ങിക്കാൻ പറ്റുള്ളൂ, ബേബിയുടെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പേര് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെങ്ങനെ അറിയാം? പണ്ട് തൊട്ടേ പലരും പറയും അവരുടെ വയറ് കണ്ടാലേ അറിയാം ഇത് ആൺകുട്ടിയാണെന്ന്, അല്ലെങ്കിൽ അവളുടെ മുഖത്തെ വിളർച്ച കണ്ടാലേ അറിയാം ഇത് പെൺകുട്ടിയാണെന്ന്, പെൺകുട്ടി അമ്മയുടെ സൗന്ദര്യമൊക്കെ കവർന്നെടുക്കും. പിന്നെ ചിലർ പറയും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേട്ടാൽ അറിയാം ഇത് ആണാണോ പെണ്ണാണോ എന്ന്. അങ്ങനെയാണോ? ഒരിക്കലും നമുക്കറിയാൻ പറ്റില്ല. ഇന്ത്യയിൽ പ്രീനേറ്റൽ സെക്സ് ഡിറ്റർമിനേഷൻ, അതായത് സ്കാനിങ്ങിലൂടെ കുഞ്ഞിൻ്റെ സെക്സ് അറിയുക എന്നത് നിയമപരമായി കുറ്റകരമായ ഒരു കൃത്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ സെക്സ് അറിയണം എന്ന് നിർബന്ധമാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പുറത്തുപോയി അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ വയറു നോക്കിയോ ഹാർട്ട് ബീറ്റ് വെച്ചോ അല്ലെങ്കിൽ പണ്ട് തൊട്ടേ മുത്തശ്ശി കഥകൾ കേട്ടോ ഒന്നും കുഞ്ഞിൻ്റെ സെക്സ് ഡിറ്റർമിനേഷൻ പോസിബിൾ അല്ല. പിന്നെ ആണാണോ പെണ്ണാണോ കുട്ടി എന്നുള്ളതിനേക്കാൾ നമുക്ക് ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.